എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. പലപ്പോഴും വളരെ വ്യാപകമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഇൻഫ്ലമേഷൻസ്. ഇൻഫ്ലമേഷൻസ് എന്ന് പറഞ്ഞാൽ നീർവീഴ്ചകളാണ്. നമ്മൾ വളരെ മലയാളത്തിൽ വളരെ ചുരുക്കി പറയാറുണ്ടെങ്കിലും എന്താണ് ശരിയായ അർത്ഥത്തിൽ ഈ ഇൻഫ്ലമേഷൻ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചില പ്രതികരണങ്ങളാണ്. അത് പുറമേ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന ചില രോഗാണുക്കളാവാം, അല്ലെങ്കിൽ പുറമേ നിന്നുള്ള ഏതൊരു ഫോറിൻ ബോഡിയും നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്ന പുറത്തു നിന്നുള്ള ഏതൊരു വസ്തുവിനെയും ശരീരം സ്വാഭാവികമായിട്ട് പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങളെയാണ് പൊതുവെ നമ്മൾ നീർവീഴ്ചകൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് എന്ന് വിളിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളുണ്ട്. അതിലൊന്നാണ് വേദന, മറ്റൊന്ന് എഡിമ അല്ലെങ്കിൽ സ്വെല്ലിംഗ്, അവിടെ നീര് വരിക, മൂന്നാമത് ഫങ്ഷൻ ലോസ് അല്ലെങ്കിൽ ആ പ്രവർത്തനം അവിടെ കുറയുക, അല്ലെങ്കിൽ ജോയിൻറ്റിനാണ് വേദന വന്നതെങ്കിൽ ജോയിൻറ്റിനുള്ള മൂവബിലിറ്റി അല്ലെങ്കിൽ അതിനെ ചലിക്കാനുള്ള സ്വാതന്ത്ര്യം കുറയുക എന്നുള്ള പ്രശ്നം ഉണ്ടാവുക, മറ്റൊന്ന് ആ ഭാഗത്ത് ചൂട് ഉണ്ടാവുക, നിറവ്യത്യാസം ഉണ്ടാവുക. അങ്ങനെ പല കാര്യങ്ങളും ഈ പറയുന്ന ഇൻഫ്ലമേഷൻസ് വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ ഉണ്ടാകാം. ഇൻഫ്ലമേഷൻസ് അതിൻ്റെ ശരീരത്തിൽ ബാധിക്കുന്നതിൻ്റെ കാലാവധി അനുസരിച്ച് അക്യൂട്ട് ഇൻഫ്ലമേഷൻസും അതുപോലെ ക്രോണിക് ഇൻഫ്ലമേഷൻസ് എന്നൊക്കെ പറയാറുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ എന്നെ വല്ലതും കടിച്ച് എനിക്കുണ്ടാകുന്ന ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങളൊക്കെയാണ് ഞാൻ അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് എന്ന് വിളിക്കുക. പലപ്പോഴും തുമ്മൽ, ജലദോഷം പോലെയുള്ള പെട്ടെന്ന് വരുന്ന ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഏതാനും ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കുന്നതൊക്കെ അക്യൂട്ടായിട്ട് നമ്മൾ പറയാറുണ്ടെങ്കിലും ക്രോണിക്കായിട്ടുണ്ടാകുന്ന മാസങ്ങൾ തൊട്ട് വർഷങ്ങളോളം ശരീരത്തിൽ നീണ്ടു നിൽക്കുന്ന നീർക്കെട്ടുകളും വേദനയും അസ്വസ്ഥതകളൊക്കെയാണ് പൊതുവെ നമ്മൾ കൂടുതൽ കൺസേൺ ആയിട്ട് പറയുക, കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം, ആ പ്രശ്നം പലതരത്തിൽ വരാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് നിങ്ങളുടെ സന്ധികളെ ബാധിക്കുന്ന പ്രശ്നമാവാം, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് കൊണ്ടുണ്ടാകുന്ന പലതരത്തിലുള്ള അലർജികളാവാം, COPD പോലെ നമ്മളെ ലങ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാവാം, സോറിയാസിസ് ആവാം, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാതം പോലെയുള്ള പ്രശ്നങ്ങളാവാം, കൊറോണറി വാസ്കുലർ ഡിസീസസ് അല്ലെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളെ രക്തചംക്രമണ വ്യവസ്ഥയും ബാധിക്കുന്ന ഇൻഫ്ലമേഷൻസുകളാവാം, ഈവൻ ടൈപ്പ് 1 ഡയബറ്റീസ് പോലും ഈ കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള രോഗങ്ങൾ പോലും, ഇറിറ്റബിൾ ബവൽ ഡിസീസ് പോലെയുള്ള പ്രശ്നങ്ങൾ പോലും, അല്ലെങ്കിൽ നമ്മുടെ വയറ്റിൽ നിന്ന് ധാരാളമായിട്ട് മലത്തോടുകൂടി ചോര പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന, ഇതൊക്കെ നമുക്ക് SLE പോലെ ലൂപ്പസ് എറിത്തമാറ്റോസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെയും ഓട്ടോ ഇമ്മ്യൂൺ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇതൊക്കെ പലപ്പോഴും ക്രോണിക് ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാറുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് പ്രശ്നങ്ങൾ വന്നാലും ആദ്യമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത് ഇത് എവിടെ നിന്നാണ് വരുന്നത്, ഇതിൻ്റെ ട്രിഗറിങ് എവിടെ നിന്നാണ്. പലപ്പോഴും ലോക്കലി ആയിരിക്കാം അക്യൂട്ടാണെങ്കിൽ, ഇന്ന് വന്ന പ്രശ്നം ഒക്കെ ആണെങ്കിൽ അത് അക്യൂട്ടായിട്ട് വരാം.
ആ ഒരു പ്രദേശത്ത് മാത്രം ബാധിക്കാം. പക്ഷേ ശരീരം മുഴുവൻ ബാധിക്കുന്ന പല പ്രശ്നങ്ങളുടെയും പ്രധാന കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ ഗട്ടാണ്, വയറാണ്, ദഹന വ്യവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം, ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണം നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഒരു പക്ഷേ ഈ ഭക്ഷണത്തിലുള്ള ക്രമീകരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ, ഇൻഫ്ലമേഷൻസ് ഒരു 60, 65, 70% വരെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കുറക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമായിട്ട് നമുക്ക് മാറാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് എന്തൊക്കെ കഴിക്കണം കഴിക്കേണ്ട എന്നതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം എന്തൊക്കെയാണ് കഴിക്കേണ്ടത്? ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ലിസ്റ്റിൽ ആദ്യം തന്നെ വരുന്നത് ഗ്ലൂട്ടനാണ്. നമുക്കറിയാം ഗ്ലൂട്ടൻ എന്ന് പറയുന്ന ഒരു തരം പ്രോട്ടീനാണ്. അത് പ്രധാനമായിട്ടുള്ളത് ധാന്യങ്ങളിലാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഗോതമ്പിലാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉള്ള ആൾക്കാർ കഴിയുന്നത്രയും തന്നെ ഇത്തരത്തിൽപ്പെടുന്ന ധാന്യങ്ങൾ കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഗ്ലൂട്ടനും അതുപോലെ ഓട്സൊക്കെ കുറച്ച് കാലത്തേക്ക് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് കാണാൻ വേണ്ടി കഴിയുക. മറ്റൊന്ന് ആൽക്കഹോളാണ്. ആൽക്കഹോളും വളരെ നന്നായിട്ട് ഇൻഫ്ലമേഷൻസ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും തന്നെ ഈ പ്രശ്നമുള്ള ആൾക്കാർ ആൽക്കഹോൾ ഒഴിവാക്കുക. മറ്റൊന്ന് ഷുഗർ, പ്രധാനമായിട്ടും റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്, അതിൽ തന്നെ പഞ്ചസാര പോലെയുള്ള ബേക്കറി സാധനങ്ങൾ പോലെയുള്ളവ പൂർണ്ണമായിട്ടും തന്നെ നിങ്ങൾ ഒഴിവാക്കിയേ തീരൂ. അത് നമ്മുടെ ഇൻഫ്ലമേഷൻസ് ശരീരം കുറച്ച് കാണിക്കുന്നത് വരെ, അത് ചിലപ്പോൾ ഏതാനും ദിവസം തൊട്ട് ഏതാനും ആഴ്ചകൾ വരെ ആവാം, അത്രയും കാലം ഈ പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ മറ്റൊരു പ്രധാന ഏരിയയാണ് ജങ്ക് ഫുഡുകൾ. ജങ്ക് ഫുഡിൽ തന്നെ അത് അൾട്രാ പ്രോസസ്ഡ് ഫുഡുകളായിട്ട് നമുക്ക് വരുന്ന പാക്കറ്റിലൊക്കെ അടച്ച് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് വർജിച്ചേ തീരൂ. ഇതൊക്കെ ഇൻഫ്ലമേഷൻസ് വർദ്ധിപ്പിക്കും. ഏത് രോഗമാകട്ടെ ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ ഇത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ട് കാണാം. അതേപോലെ വളരെ മാരകമായിട്ട് നമ്മൾ ഇൻഫ്ലമേഷൻസ് വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കോൺ, മറ്റൊന്ന് സോയ. ഈ കോണും സോയയും ഇതിൽ രണ്ടിലും ലെക്റ്റിൻസ് എന്ന് പറയുന്ന ഒരു തരം പ്രോട്ടീൻ ഉണ്ട്. ഈ ലെക്റ്റിൻസിൻ്റെ പ്രധാന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇമ്മ്യൂൺ റെസ്പോൺസ് വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ള പ്രതിരോധ പ്രവർത്തനം ത്വരിതപ്പെടുത്തും. അപ്പോൾ കൂടുതൽ ഭീകരമായിട്ട് തന്നെ നമ്മുടെ ശരീരം ചില റെസ്പോൺസ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടുകൾ കൂടുതലായിട്ട് വരുന്നതായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ കോണും സോയാ പ്രോട്ടീനും, പ്രത്യേകിച്ച് കോണിൽ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പൊക്കെയാണ് ഇപ്പോൾ ബേക്കറി സാധനങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ടാവുക. നമ്മുടെ പല പൾപ്പുകളിലൊക്കെ ഇതുണ്ടാവാം, അല്ലെങ്കിൽ സോസുകളിലൊക്കെ ഇതുണ്ടാവാം. അപ്പോൾ പൂർണ്ണമായിട്ട് ഇത് വർജിച്ച് മാത്രമേ നമുക്ക് ഇൻഫ്ലമേഷൻസ് കുറക്കാൻ വേണ്ടി കഴിയൂ. മറ്റൊരു പ്രധാന ഏരിയ നമ്മൾ കുറയ്ക്കേണ്ടത് മിൽക്ക് പ്രോട്ടീനുകളാണ്. പ്രത്യേകിച്ച് മിൽക്ക് പ്രോട്ടീനിൽ ഉണ്ടാകുന്ന കേസിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ ഈ ഇൻഫ്ലമേഷൻ റിയാക്ഷൻസ് വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ പാല്, പ്രത്യേകിച്ച് A1 മിൽക്കുകളൊക്കെ വളരെ നന്നായിട്ട് കുറച്ച് കൊണ്ടുവരുന്നതാണ് നല്ലതും. ഇപ്പോൾ പാല് കുടിച്ചേ തീരില്ലെന്നുള്ളവർക്ക് നന്നായിട്ട് പുല്ല് കഴിക്കുന്ന ആട്ടിൻ പാല് അല്പം ശമനം കൊടുക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റുള്ള മിക്ക പാലുകളും അല്പം ഇൻഫ്ലമേഷൻ കൂടുതൽ തന്നെ കാണിക്കുന്ന കാര്യങ്ങളാണ്. ഹൈ ഫൈബർ, പലപ്പോഴും ഹൈ ഫൈബർ നമ്മുടെ ശരീരത്തിന് സംരക്ഷണം നൽകുന്ന കാര്യങ്ങളാണെങ്കിലും മരച്ചീന പോലെ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് പോലെയുള്ളവയിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ഫൈബർ, ഈ നാരുകളൊന്നും ഒട്ടും തന്നെ നല്ലതല്ല. കാരണം ഇവയൊക്കെ ബ്ലോട്ടിംഗ് ഉണ്ടാക്കാനുള്ള സാധ്യതയും അതുവഴി നിങ്ങളുടെ ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം പരിമിതപ്പെടുത്താനുള്ള സാഹചര്യം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട കാര്യങ്ങൾ പരമാവധി കുറക്കുന്നതാണ് ഇൻഫ്ലമേഷൻ സമയത്ത് നല്ലത്. അതേപോലെ വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണുന്ന മറ്റൊരു കാര്യങ്ങളാണ് ചിലതരം ഓയിലുകൾ, എണ്ണകൾ. പ്രധാനമായിട്ടും നമ്മുടെ സീഡ് ഓയിലുകൾ, വിത്തുകളിൽ നിന്ന് കിട്ടുന്ന കോൺ ഓയിൽ അല്ലെങ്കിൽ കനോല ഓയിൽ, അതുപോലെ തന്നെ ഒമേഗ 6, നമ്മുടെ സൺഫ്ലവർ ഓയിലൊക്കെ ഒമേഗ 6 ആണ്. ഇതൊക്കെ നന്നായിട്ട് ഇൻഫ്ലമേഷൻസ് ത്വരിതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ടായിരുന്നു. സൺഫ്ലവർ ഓയിലൊക്കെ ധാരാളമായിട്ട് ഒമേഗ 6 ഉള്ളതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇൻഫ്ലമേഷൻ സാധ്യതകളും ശരീരത്തിൽ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് പ്രത്യേകിച്ചും നമ്മൾ ഈ ഞാൻ ഇതുവരെ പറഞ്ഞ ഭക്ഷണ വസ്തുക്കൾ മുഴുവനായിട്ടും ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കഴിക്കാൻ വേണ്ടി കഴിയുക? ഇതല്ലാത്ത വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇതൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏറ്റവും നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണം എന്താണ്, നീർക്കെട്ടിനെ ശരീരത്തിൽ കുറക്കാൻ ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന ഭക്ഷണം എന്താണെന്ന് നോക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഗ്ലൂട്ടാമിൻ എന്ന് പറയുന്ന ഒരു ഘടകമാണ്, ഒരു കണ്ടന്റാണ്. ഗ്ലൂട്ടാമിൻ നമ്മുടെ ശരീരത്തിനകത്ത് ധാരാളമായിട്ട് വേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതൊരു അമിനോ ആസിഡാണ്. അപ്പോൾ ഈ ഗ്ലൂട്ടാമിൻ്റെ പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള കോളൺ അല്ലെങ്കിൽ കുടലിനകത്തുള്ള ഇമ്മ്യൂൺ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഗ്ലൂട്ടാമിൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കോളൻ്റെ അകത്തുള്ള ഒരു ബാരിയർ, ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഒരു ബാരിയറായിട്ട് ഇത് വർക്ക് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ പ്രതിരോധ ശേഷിയുടെ ഒരു പ്രധാന കണ്ണിയായിട്ട് ഈ ഗ്ലൂട്ടാമിൻ വർക്ക് ചെയ്യും. അതേപോലെ ശരീരത്തിനകത്ത് ATPയുടെ നിർമ്മാണം, അഡിനോസിൽ ട്രൈഫോസ്ഫേറ്റ് എന്ന് പറയുന്ന നമ്മുടെ ഊർജത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകം കൂടിയാണ് ഗ്ലൂട്ടാമിൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. മറ്റൊന്ന്, നമുക്കൊക്കെ അറിയുന്നത് പോലെ ദഹന വ്യവസ്ഥയുടെ അകത്തുള്ള മ്യൂക്കോസൽ കോട്ടിംഗ് അല്ലെങ്കിൽ ശ്ലേഷ്മ സ്തരത്തിൻ്റെ ഒരു ആവരണം. ഈ ആവരണമാണ് നമ്മുടെ ദഹന വ്യവസ്ഥയെ വളരെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഘടകം. ഈ പറയുന്ന ശ്ലേഷ്മ സ്തരത്തിൻ്റെ സംരക്ഷണം നിർവഹിക്കുന്നതിലും ഗ്ലൂട്ടാമിന് വളരെ വളരെ വലിയ പങ്കുണ്ട്. അപ്പോൾ എപ്പോഴൊക്കെയാണോ ഈ ശ്ലേഷ്മ സ്തരത്തിനകത്ത് വിള്ളലുകൾ ഉണ്ടാകുന്നത്, അത് പലപ്പോഴും പല രോഗങ്ങളുടെയും കാരണമായിട്ട് മാറാറുണ്ട്. നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകൾ, നമ്മുടെ ശരീരത്തിൻ്റെ കലകൾ നമുക്കെതിരെ തന്നെ ജോലി ചെയ്തുകൊണ്ട് നമുക്ക് രോഗമുണ്ടാക്കുന്ന അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂൺ എന്ന് നമുക്കൊക്കെ അറിയാം. ഉദാഹരണത്തിന് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാതം എന്ന് നമ്മൾ വിളിക്കുന്ന വാതരോഗങ്ങൾ, SLE പോലെയുള്ള രോഗങ്ങൾ, സോറിയാസിസിൻ്റെ പല വകഭേദങ്ങളും, ഇത്തരം IBD, നമ്മുടെ ക്രോൺസ് ഡിസീസ് പോലെയുള്ള രോഗങ്ങൾ, ഇത്തരത്തിലുള്ള പല വ്യത്യസ്തങ്ങളായിട്ടുള്ള രോഗങ്ങളും ഇന്ന് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിലുള്ള രോഗങ്ങളുടെ മൂലകാരണമായിട്ട് ഇപ്പോൾ പറയുന്നത് തന്നെ ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു പ്രശ്നമായിട്ട് നമുക്കറിയാം. അല്ലെങ്കിൽ നമ്മുടെ ഈ ദഹന വ്യവസ്ഥക്കകത്തുള്ള ജംഗ്ഷനുകൾ കുറച്ചകന്ന് അതിൽ കൂടി ദഹിക്കാത്ത ഫുഡ് പാർട്ടിക്കിൾ ബ്ലഡ് സ്ട്രീമിലേക്ക് അല്ലെങ്കിൽ രക്തപ്രവാഹത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ പരിണിത ഫലമായിട്ടാണ് പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകളും ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ജംഗ്ഷൻ്റെ ടൈറ്റ്നസ് കുറയുന്നത് കൊണ്ടാണ് ലീക്കായിട്ട് ഈ ഭക്ഷണ വസ്തുക്കളകത്തേക്ക്, ദഹിക്കാത്ത ഭക്ഷണ വസ്തുക്കളകത്തേക്ക് പോകുന്നത്. ഇത് വളരെ നല്ല ടൈറ്റായിട്ട് കോമ്പാക്റ്റായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഈ ലീക്ക് കെട്ടുന്നുള്ള സാധ്യത കുറയും. അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകൾ എന്ന് നമ്മൾ വളരെ ഭയപ്പാടോടെ കാണുന്ന ഒട്ടനവധി രോഗങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പ്രിവെൻഷന് വേണ്ടി അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അത് മാറാൻ വേണ്ടി വേണ്ടത് ഈ ടൈറ്റ്നസ് ഓഫ് ജംഗ്ഷൻസ് ആണ്. ഈ ജംഗ്ഷൻസിനെ ഈ ടൈറ്റ്നസ് ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നും കൂടിയാണ് ഗ്ലൂട്ടാമിൻ. അതുകൊണ്ട് തന്നെയാണ് ലീക്കി ഗട്ടിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് പലപ്പോഴും ഞാൻ സൂചിപ്പിച്ചതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ മാറ്റും. അതുപോലെ തന്നെ ശരീരത്തിനെ ബാധിക്കാൻ ഇടയുള്ള അല്ലെങ്കിൽ ബാധിച്ചിരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒട്ടനവധി അലർജി കോംപ്ലിക്കേഷൻസിനെ ഒഴിവാക്കാനും ഈ ഗ്ലൂട്ടാമിന് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇൻഫ്ലമേഷൻസ് കുറക്കാൻ ഏറ്റവും നന്നായിട്ട് നമ്മളെ സ്വാധീനിക്കുന്നത് ഗ്ലൂട്ടാമിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വരുന്നൊരു സംശയം, ഏറ്റവും കൂടുതൽ ഗ്ലൂട്ടാമിൻ അടങ്ങിയ ഭക്ഷണവസ്തു ഏതാണെന്ന്. ലിവറാണ് ഏറ്റവും കൂടുതലുള്ള. നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഗ്ലൂട്ടാമിൻ നിങ്ങൾക്ക് കിട്ടാൻ സഹായിക്കുന്നത് ലിവറിലാണ്. അതിൽ തന്നെ പ്രധാനമായിട്ടുള്ളത് ബീഫിൻ്റെ ലിവറിൽ ധാരാളമായിട്ട് ഉണ്ടാകാറുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ പലപ്പോഴും ഭയപ്പെടുന്നത് പോലെ നല്ല രീതിയിൽ വളർത്തുന്ന ബീഫിൻ്റെ ലിവറുകൾ മാത്രം ഉപയോഗിക്കുക, കെമിക്കൽ ആയിട്ട് എക്സ്പോസ്ഡ് ആയിട്ടുള്ള മൃഗങ്ങളുടെ ലിവർ ഉപയോഗിക്കാതിരിക്കുക. ഇനി പലപ്പോഴും പലരുടെയും ഒരു സംശയം വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ്. വെജിറ്റേറിയനായിട്ട് ഏറ്റവും നല്ല ഗ്ലൂട്ടാമിൻ്റെ ഒരു ഒരു സ്രോതസ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് കാബേജാണ്. കാബേജ് നന്നായിട്ട് ഓർഗാനിക്കലി കൾട്ടിവേറ്റ് ചെയ്യുന്ന, കൃഷി ചെയ്യുന്ന കാബേജിന് ഒട്ടനവധി ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള ഒരു നല്ല മറുമരുന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. പ്രത്യേകിച്ച് ഈ കാബേജ് നമ്മളത് ഫെർമെൻറ്റ് ചെയ്ത് സോർപ്രോട്ട് പോലെയുള്ള കാര്യങ്ങളാക്കിയിട്ട് മാറ്റുക, അല്ലെങ്കിൽ അത് അല്പം ഫെർമെൻറ്റ് ചെയ്യുക, പുളിപ്പിക്കുക, അത് സ്ഥിരമായി കഴിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ലീക്കി ഗട്ടും അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിനും വളരെ നല്ലതാണെന്ന് നമ്മളെല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ചീസ്, കേഫിർ, മുട്ട, മത്സ്യങ്ങൾ, ബോൺ ബ്രോത്ത് തുടങ്ങിയവയിലൊക്കെ, ബോൺ ബ്രോത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ല് ഇട്ടുണ്ടാക്കുന്ന സൂപ്പുകൾ, ഇതിലൊക്കെ തന്നെയും ഗ്ലൂട്ടാമിൻ ആവശ്യത്തിന് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഈ ഗ്ലൂട്ടാമിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. അപ്പോൾ എപ്പോഴും ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾ കഴിക്കുന്ന ഗ്രെയിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ ഗ്രെയിൻസും പരമാവധി കുറക്കുന്നതാണ് ഇൻഫ്ലമേഷൻസ് കുറക്കാൻ സഹായിക്കുക. ധാന്യങ്ങൾ കുറച്ച് കൊണ്ടുവരിക. അതിൽ തന്നെ നിങ്ങൾ ഗ്ലൂട്ടൻ അടങ്ങിയ ധാന്യങ്ങൾ പരിപൂർണമായിട്ട് നിങ്ങൾ കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ സമീകൃതമായ രീതിയിൽ നമ്മുടെ അത്യാവശ്യം ഫ്രൂട്ട്സും നട്ട്സും വെജിറ്റബിൾസും ലിവറും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു നല്ല ഭക്ഷണ രീതി അനുവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഭക്ഷണ വസ്തുക്കൾ പൂർണ്ണമായി നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ പൊതുവായി നമ്മൾക്ക് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടുകൾ ശരീരത്തിൽ കുറക്കാൻ വേണ്ടി സഹായിക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് ചില രോഗങ്ങളിൽ ചില ഭക്ഷണ വസ്തുക്കൾ പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോടിപ്പോൾ ഡിസ്കസ് ചെയ്തത് പൂർണ്ണ ജനറലായി പൊതുവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ്. ചില രോഗങ്ങളിൽ ചിലപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തേണ്ടതായിട്ട് വരും. ചില രോഗങ്ങളിൽ ലിവർ കഴിക്കാൻ പാടില്ലാത്ത രോഗങ്ങളുണ്ടായേക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ഒരു ഹെൽത്ത് എക്സ്പേർട്ടുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്ക്, ഒരു അവസാന വാക്കിലേക്ക് എത്തുക. അതിനു മുമ്പ് ഇതൊരു ജനറൽ അവയർനെസ്സിന് വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ അനുവർത്തിക്കുകയാണെങ്കിൽ ഒട്ടനവധി ഇൻഫ്ലമേറ്ററി റിയാക്ഷൻസിൽ നിന്നും ശരീരത്തിനെ, നിങ്ങളെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരത്തിലേക്കുള്ള വഴി തുറന്നു തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.